തൃപ്പൂണിത്തുറയിൽ പടക്കക്കടകളിൽ പോലീസിന്റെ പരിശോധന. മതിയായ ലൈസൻസുകളില്ലാത്ത പടക്കക്കടകൾ പൂട്ടിച്ചു. പുതിയകാവ് വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ലൈസൻസ് ഇല്ലാത്ത കടകളാണ് അധികൃതർ ഇപ്പോൾ പൂട്ടിച്ചിരിക്കുന്നത്. നടപടികൾ എപ്പോഴായിരുന്നു? മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, ഇന്ന് രാത്രിയോടുകൂടിയാണ് പോലീസ് വിവിധ ഭാഗങ്ങളിൽ പരിശോധനയ്ക്ക് എത്തിയത്. എട്ട് മണിക്ക് ശേഷമാണ് തൃപ്പൂണിത്തുറയുടെ വിവിധ ഭാഗങ്ങളിൽ ഉദ്യോഗസ്ഥർ, തൃപ്പൂണിത്തുറയുടെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയത്. പ്രധാനമായും ജനവാസ കേന്ദ്രങ്ങളിലുള്ള പടക്കക്കടകൾ ലാണ് പരിശോധന നടത്തിയത്. കാരണം നേരത്തെ പുതിയകാവിൽ അപകടമുണ്ടായി. വെടിക്കെട്ട് അപകടത്തിൽ രണ്ടു പേർ മരണമടഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിനുശേഷം വലിയ തോതിൽ തന്നെ പടക്കക്കടകളും ഇത്തരത്തിലുള്ള ലൈസൻസുകൾ സംബന്ധിച്ചുള്ള പരിശോധനകൾ, അന്വേഷണം കാര്യമായി തന്നെ നടത്തിയിരുന്നു, പരിശോധനകൾ നടത്തിയിരുന്നു. മതിയായ ലൈസൻസുകൾ ഇല്ല എന്ന് കണ്ടെത്തിയതും ഒപ്പം തന്നെ ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിൽ തിരക്കേറിയ വീടുകൾക്കരികിലെല്ലാം തന്നെ പ്രവർത്തിച്ചിരുന്ന പടക്ക കടകളാണ് പൂട്ടാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയത്. കാരണം പോലീസ് വ്യക്തമാക്കുന്നത് ഇത്തരം പടക്കക്കടകൾ വലിയ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. തിരക്കേറിയ സ്ഥലങ്ങളിലും ഒപ്പം തന്നെ അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലങ്ങളിലുമെല്ലാം തന്നെ പടക്കക്കടകൾ ആരംഭിക്കാനോ അല്ലെങ്കിൽ പടക്കം വിൽപ്പന നടത്താനോ ഉള്ള അനുമതിയില്ല. ഇത് ലംഘിച്ചുകൊണ്ട് പടക്കം വിൽപ്പന നടത്തി എന്ന് കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനകൾ വരും ദിവസങ്ങളിലും വിഷുവിന് മുമ്പായി വലിയ പരിശോധനകൾ നടക്കുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പടക്ക വിപണികളായി മാറിയിട്ടുള്ള പറവൂരിലടക്കം പോലീസിന്റെ പരിശോധനകൾ നടക്കുന്നുണ്ട്. കണക്കിൽ അധികം പടക്കം സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ ഈ പടക്കങ്ങൾ അവിടെ വിൽക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമുള്ള ലൈസൻസുകൾ ഉണ്ടായിരുന്നോ, മതിയായ അഗ്നിശമന സേനാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ, അഗ്നിരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. K P.
Yes, Jijeesh കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.